ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത നമ്മുടെ പ്രിയങ്കരനായ MLA നന്ദേട്ടൻ,
നമ്മുടെ കറുകത്തിരുത്തിയിലെ ഈ മഹലിലെ ഖബർസ്ഥാൻ ഉൾപ്പെടുന്ന ഈ മസ്ജിദിലെ മയ്യത്ത് പോലും നമുക്ക് ഈ പള്ളിക്കാട്ടിനകത്ത് സംസ്കരിക്കാൻ കഴിയാത്ത രീതിയിൽ പള്ളിയിലെ ഖബറിൽ വെള്ളം ഉയർന്ന ഒരവസ്ഥയുണ്ടായിരുന്നു.
എന്റെ ഫാമിലിയിൽ കല്യാണം. Family wedding centre.
ഈ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന നഗരസഭയുടെ പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ O Shamsu, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ രജീഷ് ഉപ്പാല, ആരോഗ്യ കാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായിട്ടുള്ള നമ്മുടെ ഷീന സുദേശൻ, അതോടൊപ്പം തന്നെ മുൻ ചെയർമാൻ നമ്മുടെ പൊതുപ്രസ്ഥാനത്തിൻ്റെ അമരക്കാരനായിട്ടുള്ള ശ്രീ CP Muhammad Kunhi, ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന കൗൺസിലർമാർ, മുൻ കൗൺസിലറായിട്ടുള്ള ദിവാകരൻ, പ്രദേശത്തുള്ള ഈ നാട്ടുകാരും അതോടൊപ്പം പൊതുപ്രവർത്തകരുമായിട്ടുള്ള പ്രിയമുള്ളവർ, പ്രദേശമാകെ ആഗ്രഹിച്ച, നിരന്തരം ആഗ്രഹിച്ച് നടപ്പാക്കണമെന്ന് മനസ്സിൽ കൊണ്ട് നടന്ന ഒരു പ്രവൃത്തിക്കാണ് ഇന്നിവിടെ സാക്ഷാത്കാരം കുറിച്ചിട്ടുള്ളത്. പലപ്പോഴും 2023 ആയാലും 24 ആയിരുന്നാലും നമ്മൾ വാർഷിക പദ്ധതി രൂപീകരിക്കുന്ന ഘട്ടങ്ങളിൽ നമ്മുടെ ആരോഗ്യ കാര്യ സ്ഥിരം സമിതി ചെയർപേഴ്സൺ ശ്രീമതി ഷീന സുദേശനായിരുന്നാലും ഇക്ബാലായാലും നിരന്തരം അവരാവശ്യപ്പെടുന്ന ഒരു കാര്യം, കറുകത്തിരുത്തി ജുമാ മസ്ജിദ് പ്രദേശത്തുള്ള വെള്ളക്കെട്ട് ഒഴിവാക്കുകയും അതോടൊപ്പം അവിടെയുള്ള ആളുകൾക്ക് വെള്ളം താണ്ടി യാത്ര ചെയ്യുന്നതിനുള്ള ദുരവസ്ഥ ഒഴിവാക്കുന്നതിനുള്ള ഒരു റോഡായിട്ട് അതിനെ മാറ്റാൻ പറ്റുമെങ്കിൽ സ്ലാബ് ഇട്ടാൽ നമുക്ക് സാധ്യമാകും എന്ന് നിരന്തരം പറയാറുണ്ട്. 10 ലക്ഷം രൂപയാണ് വേണ്ടതെന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ 25 ലക്ഷം രൂപ വച്ചിട്ടും ഇനിയും കുറേ ഭാഗം ചെയ്യാനാണ്. ആ ഒരു ഇവർക്ക് ഈ പ്രദേശത്തെക്കുറിച്ച് അറിയാവുന്നത് കൊണ്ടാണ് ഇവർ അങ്ങനെ 10 ലക്ഷം രൂപ നമ്മൾ അനുവദിക്കുമ്പോൾ അത് വേണ്ട എന്ന് പറയുന്നതിന് കാരണം. ഭാഗികമായി മാത്രം ചെയ്തുകൊണ്ട് കാര്യമില്ല. ആ ഒരു അർത്ഥത്തിലാണ് ഈ റോഡിന് തന്നെ പല ഘട്ടങ്ങളിലായിട്ട് നമുക്ക് ഫണ്ട് ഉപയോഗപ്പെടുത്തി ചെറിയ ചെറിയ പീസുകളായിട്ട് ചെയ്യുന്നത് മാറ്റണം എന്ന കാഴ്ചപ്പാടാണ് ഉണ്ടായിട്ടുള്ളത്. നമുക്കറിയാം, നമ്മുടെ MLA നന്ദേട്ടൻ്റെ ശ്രദ്ധയിൽ ഈ വിഷയം പെടുത്തിയപ്പോൾ മുഖ്യമന്ത്രിയുടെ തദ്ദേശ റോഡുകളുടെ പുനരുദ്ധാരണത്തിന് വേണ്ടി നമുക്ക് ഫണ്ട് കിട്ടിയാൽ അത്തരത്തിലുള്ള വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നതിന് 25 ലക്ഷം രൂപ വരെ നമുക്ക് ഒറ്റ ഘട്ടത്തിൽ തന്നെ ചെലവഴിക്കാൻ കഴിയും.
അങ്ങനെ പൊന്നാനിയിലെ പ്രധാനപ്പെട്ട ഇതുപോലുള്ള വിഷയങ്ങൾ ഓരോ പ്രവൃത്തികളും പ്രത്യേകമായി അജണ്ട തയ്യാറാക്കി അല്ലെങ്കിൽ ലിസ്റ്റ് തയ്യാറാക്കി 2.5 കോടി രൂപ മുഖ്യമന്ത്രിയുടെ തദ്ദേശ റോഡ് പുനരുദ്ധാരണ പദ്ധതിയിൽ നിന്നും അദ്ദേഹം ലഭ്യമാക്കി നഗരസഭയ്ക്ക് കൈമാറി എന്നുള്ളതാണ് വളരെ സന്തോഷകരമായിട്ടുള്ള അവസ്ഥ. ഇവിടെ മാത്രമല്ല, പല വാർഡുകളിലും ഇതുപോലുള്ള നിർമ്മിതികൾ നടന്നു വരുന്നുണ്ട് എന്നുള്ളതാണ്. അതും ഈ പറഞ്ഞ അതുപോലെ തന്നെയാണ്. ഭാഗികമായി മാത്രം ഫണ്ട് വകയിരുത്തി എവിടെയെങ്കിലും ചെപ്പടി പണി ചെയ്തു കഴിഞ്ഞാൽ സംഭവം പ്രശ്നമാണ്, കാരണം അധികകാലം നിൽക്കില്ല. അപ്പോൾ അത് ആ വിഷയം അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹം വളരെ താല്പര്യത്തോടു കൂടി ഇന്ന് പ്രത്യേകിച്ച് നമ്മുടെ പുറങ്ങ് ഭാഗത്തുള്ള കുണ്ടുകടവ് പാലം നിർമ്മാണം ആരംഭിക്കുന്നതോടുകൂടി ഒരു ബൈപ്പാസായിട്ട് മാറ്റാവുന്ന തരത്തിൽ നമ്മുടെ ഈ വളവ് റോഡ് മാറും.
ഇവിടുത്തെ ഖബർസ്ഥാനിനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ കുഴിക്കാൻ കഴിയില്ല അല്ലേ, ഉറവ് വന്നിട്ട് ഇവിടെ വെള്ളം നിൽക്കുന്നൊരവസ്ഥയുണ്ട് എന്നൊരു പരാതിയും ഇവിടെ ശക്തമായി നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ വെള്ളം ഒഴിഞ്ഞു പോകണം. അപ്പോൾ സാധാരണ ഇപ്പോൾ ശിവദാസ് സൂചിപ്പിച്ച പോലെ 5-ഓ 10-ഓ ലക്ഷം കൊടുത്തുകൊണ്ട് മാത്രമാവില്ല, വലിയ രൂപത്തിലേക്ക് ഫണ്ട് വെച്ച് ഇവിടുന്ന് വെള്ളം ഒഴിഞ്ഞു പോകാനുള്ള സൗകര്യമുണ്ടാവണം എന്ന ഇവരുടെ ആവശ്യം ഏറ്റവും ന്യായമായ ഈ നാട്ടുകാരുടെ ഒരു ആവശ്യം എന്ന നിലയ്ക്കാണ് ഈ ഗ്രാമീണ റോഡുകളുടെ വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞങ്ങൾ ചർച്ച നടത്തിയപ്പോൾ അതിന് കേരളത്തിലെ 140 മണ്ഡലങ്ങളിലും അത് അവിടുത്തെ പ്രത്യേക പ്രശ്നങ്ങൾ പരിഗണിച്ചുകൊണ്ട് ഒരു പ്രത്യേക ഫണ്ട് സ്വരൂപിക്ക് അത് പ്രഖ്യാപിക്കണമെന്ന തീരുമാനത്തിലെത്തി മുഖ്യമന്ത്രി ഗ്രാമീണ റോഡുകളുടെ നിർമ്മാണത്തിന് വേണ്ടി ഒരു പ്രത്യേക ഫണ്ട് പ്രഖ്യാപിച്ചത്. പ്രധാനപ്പെട്ട വർക്കുകളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഈ മണ്ഡലത്തിനകത്ത് 23 പ്രവൃത്തിയാണ് എഴുതി കൊടുത്തിട്ടുള്ളത്. നമുക്കുള്ളത് 23 പ്രവൃത്തി എന്ന് പറയുമ്പോൾ 6 പഞ്ചായത്തുണ്ട്. പക്ഷേ അതിൽ 9 പ്രവൃത്തിയും നഗരസഭയ്ക്ക് തന്നെയാണ് കിട്ടിയിട്ടുള്ളത് നമുക്കുള്ളത്. അത് കാരണം ഇവിടെയാണ് ഏറ്റവും പ്രയാസപ്പെട്ട ഇതുള്ളത് കൊണ്ടുകൊണ്ടാണ് നമുക്ക് ഇത് പൂർത്തീകരിക്കപ്പെട്ടു എന്ന അഭിപ്രായം എനിക്കില്ല. 25 ഇപ്പോൾ നേരത്തെ സൂചിപ്പിച്ച പോലത്തെ അടുത്ത ഘട്ടത്തിൻ്റെ പൂർത്തീകരണം വേണം. നമുക്ക് കൂട്ടായി യത്നിച്ചുകൊണ്ട് ഉണ്ടാക്കാൻ കഴിയുമെന്നുള്ള പൂർണ്ണമായ വിശ്വാസം എന്നെ സംബന്ധിച്ചിടത്തോളം നമുക്ക് അതിൻ്റെ ആവശ്യമായ രൂപത്തിലേക്കുള്ള ഫണ്ട് സ്വരൂപിക്കുന്നതിനെ സംബന്ധിച്ച് വളരെ ഗൗരവപൂർവ്വം ആലോചിച്ച് ഇവിടുത്തെ ആൾക്കാർക്ക് സഹായകരമായ നിലപാട് സ്വീകരിക്കാൻ കഴിയും എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
ഏവിയേഷൻ, ടീച്ചേഴ്സ് മേഖലകളിൽ മികച്ച ജോലിയും വരുമാനവും നേടാം. അതും 10 വർഷത്തെ പ്രവർത്തന പാരമ്പര്യം കൊണ്ട് 300-ൽ പരം വിദ്യാർത്ഥികൾക്ക് ഇന്ത്യയിലും വിദേശത്തും ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ. ഒരു വർഷത്തെ aviation, travel and tourism, Montessori, TTC കോഴ്സുകൾക്കൊപ്പം 3 വർഷത്തെ ഏവിയേഷൻ ഡിഗ്രി കോഴ്സും പഠിക്കാം. അതും ഏറ്റവും കുറഞ്ഞ ഫീസിൽ കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോടുകൂടി. പഠനത്തോടൊപ്പം ഫ്രീ സ്പോക്കൺ ഇംഗ്ലീഷ് ട്രെയിനിങ്ങും മലേഷ്യ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലേക്ക് വിനോദയാത്രയും. യോഗ്യത +2 ഡിഗ്രി, +2 തോറ്റവർക്കും അപേക്ഷിക്കാം. 2025-2026 ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നു. ബ്രാഞ്ചസ് തിരൂർ, വളാഞ്ചേരി, ചെമ്മാട്, എടപ്പാൾ. കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കൂ 80757 64120, 79026 38001, 99466 53040.